ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ സൂര്യയാണ്. നമ്മൾ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. വേറെ എങ്ങുമല്ല, നമ്മൾ കോതമംഗലത്താണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കോതമംഗലത്ത് തങ്കളം റൂട്ടിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഹോംലി പിക്കിൾസ് എന്നാട്ടോ പേര് വരുന്നത്. അതായത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത നാച്ചുറൽ ആയിട്ടുള്ള അച്ചാറുകളാണിത്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ അച്ചാർ എന്ന് പറയുന്നത് കാടമുട്ട അച്ചാറാണ്. അധികം ആരും കഴിച്ചിട്ടുണ്ടാവില്ല, കേട്ടിട്ടും ഉണ്ടാവത്തില്ല. അതൊരു സ്പെഷ്യൽ അച്ചാർ തന്നെയാണ്. നമ്മുടെ ഏറ്റവും നമ്മുടേതായിട്ടുള്ള ഒരു സ്പെഷ്യൽ അച്ചാറാണ് കാടമുട്ട അച്ചാർ. അതുപോലെ തന്നെ മാങ്ങ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, വെളുത്തുള്ളി അച്ചാറുണ്ട്, ഇഞ്ചി അച്ചാറുണ്ട്, നാരങ്ങയുടെ തന്നെ വെറൈറ്റീസ് ഉണ്ട്, മാങ്ങയുടെ വെറൈറ്റീസ് ഉണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്, റംബൂട്ടാൻ്റെ സീസൺ ആയതുകൊണ്ട് റംബൂട്ടാൻ അച്ചാറുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റും മാങ്ങയും കൂടി ഇട്ടിട്ടുള്ള ചെറിയൊരു സലാഡ് പോലത്തെ അച്ചാർ കൂടിയുണ്ട്. അപ്പോൾ എല്ലാ പറയ തരത്തിലുള്ള വെറൈറ്റി അച്ചാറുകൾ നമുക്കിവിടെ ലഭ്യമാണ്. മീനച്ചാറും ഉണ്ട്. അപ്പം ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഡെലിവറിക്ക് ഡെലിവറി ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിലേക്ക് നമുക്ക് മെസ്സേജ് വിട്ടാൽ മതി. ഏത് അച്ചാറാണ് വേണ്ടതെന്ന് മെസ്സേജ് വിട്ട് കഴിഞ്ഞാൽ അഡ്രസ്സും കൂടെ ഇടുവാണെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നേരിട്ട് വന്ന് മേടിക്കാനുള്ളവർക്ക് അധികം ദൂരം ഒന്നും വരേണ്ട ആവശ്യമില്ല. നമ്മുടെ തങ്കളത്ത് ടൗണിൽ തന്നെയാണ്, കോതമംഗലം ടൗണിൽ തങ്കളത്ത് തന്നെയായിട്ടാണ് നമ്മുടെ ഈ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണി മുതൽ നമ്മളിവിടെ ഉണ്ടാവും. അപ്പം ആരെങ്കിലും എല്ലാവരും നമ്മളെ വന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിലേക്ക് ചോദിക്കുക, എന്തെങ്കിലും നിങ്ങൾക്ക് സ്പെഷ്യൽ അച്ചാർ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രിസർവേറ്റീവ്സും ചേർന്നിട്ടില്ല കേട്ടോ. ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം നമുക്ക് ആവശ്യമാണ്. നമ്മൾ നമ്പർ ഈ വീഡിയോയിൽ തന്നെ ഇപ്പോൾ ഈ ഒരു പോസ്റ്റിൽ തന്നെ നമ്മുടെ വീഡിയോ നമ്പറുകളുണ്ട്. പക്ഷെ അതുപോലെ തന്നെ ഞാൻ ഒന്നുകൂടി നമ്പർ മെൻഷൻ ചെയ്തിടുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നേരിട്ട് വന്ന് മേടിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ നേരിട്ട് വന്ന് മേടിക്കുക. ഹോംലി പിക്കിൾസ് എന്നാണ് പേര്. എൻ്റെ ചേച്ചിയാണിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും വന്ന് മേടിക്കണം. എല്ലാവരും ഒരു തവണ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിരിക്കും നിങ്ങൾ വീണ്ടും ഇത് മേടിക്കും. കാരണം പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ തനതായ രുചിയിലാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വരിക. Thank you.